ശരീരത്തിൽ ശരിയായ അളവിൽ ജലാംശം നിലനിർത്തേണ്ടത് നിലനിൽപ്പിന് പ്രധാനമാണ്. എന്നിരുന്നാലും വളരെയധികം ജലാംശം ശരീരത്തിൽ ഉണ്ടാകുന്നത് ആരോഗ്യപരമായി അപകടങ്ങൾ ഉയർത്തുന്നു. ഓവർ ഹൈഡ്രേഷൻ ഫലമായി അപകടകരമായ ഹൈപ്പോനാട്രീമിയ അവസ്ഥകൾക്ക് കാരണമാകും. ശരീരത്തിൽ ക്രമാതീതമായി സോഡിയത്തിന്റെ അളവ് കുറയുന്ന അവസ്ഥയാണിത്. അമിത ജലാംശം തലവേദന, ആശയക്കുഴപ്പം, ഓക്കാനം, അപസ്മാരം തുടങ്ങി മരണത്തിന് പോലും കാരണമായേക്കും. ഹൈപ്പോനട്രീമിയ അപകടകരമാണ്. കാരണം ശരീരത്തിലെ സോഡിയത്തിന്റെ അംശം വളരെ കുറയുന്നത് കോശങ്ങളുടെ വീക്കത്തിന് കാരണമാവുകയും മാരകമായ അവസ്ഥകളിലേക്ക് നയിക്കുകയും ചെയ്യും. ഒരു മണിക്കൂറിനുള്ളിൽ 3-4 ലിറ്റർ വെള്ളം കുടിക്കരുതെന്നും ദിവസവും 10 ലിറ്ററിൽ കൂടുതൽ വെള്ളം കുടിക്കരുതെന്നും ഡോക്ടർമാർ പറയുന്നു. ഈ അളവിലുള്ള വെള്ളം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുടിക്കുന്നത് ശരിയായ രീതിയിൽ വൃക്കകൾക്ക് പ്രവർത്തിക്കുന്നതിന് തടസ്സമുണ്ടാകും. ശരീരത്തിൽ അമിതമായ ജലാംശം ഉണ്ടെങ്കിൽ ശരീരം ചില ലക്ഷണങ്ങൾ കാണിക്കും. അതിൽ പ്രധാനപ്പെട്ടത് ഇടയ്ക്കിടെയുള്ള മൂത്രമൊഴിക്കലാണ്. ഓരോ 30 മിനിറ്റിലും നിങ്ങൾ ബാത്റൂമിലേക്ക് പോവുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ശരീരത്തിൽ അമിതമായ ജലാംശമുണ്ടെന്നാണ്.